India Australia 5 പരമ്പര T20 പരമ്പരയിൽ വൻ പ്രവചനം നടത്തിയിരിക്കുകയാണ് മുൻ ഓസീസ് താരം Michael Clark. 5 മത്സരമുള്ള T20 പരമ്പരയിലെ ഏറ്റവും കൂടുതൽ റൺസ് എടുക്കാൻ സാധ്യതയുള്ള താരത്തെ പ്രവചിച്ചിരിക്കുകയാണ് Michael Clark. മുമ്പ് ഏകദിന പരമ്പരയിൽ പ്രവചിച്ച് കറക്റ്റായി വന്നിട്ടുണ്ട്. ഓസ്ട്രേലിയ 2-1 ഏകദിന പരമ്പര നേടും എന്നായിരുന്നു അദ്ദേഹം പ്രവചിച്ചിരുന്നത്. അത് സത്യമായിരുന്നു ആയിട്ടുണ്ട്. ഇനി T20-യിലും പ്രവചനം സത്യമാകുമെന്ന് ഉറ്റുനോക്കുകയാണ് ആരാധകർ. 2022-ല് ബോസ്കാറ്റ് ഇന്റർവ്യൂ കൊടുക്കുകയായിരുന്നു അദ്ദേഹം. മത്സരത്തിൽ മാൻ ഓഫ് the series ആവാനും Michael Clark പ്രവചിച്ചിരിക്കുന്ന സ്റ്റാർ ബാറ്ററും ലോക T20 number 1 ബാറ്ററുമായ അഭിഷേക് ശർമ്മനെയാണ്. അഭിഷേക് ശർമ്മ എല്ലാ ഫോർമാറ്റിനും ഓപ്പണറായി അരങ്ങേറ്റം കുറിക്കാൻ തയ്യാറെടുത്ത് കഴിഞ്ഞു എന്നാണ് Michael Clark പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അത് വളരെ കടുപ്പമാണ്. ഇതിൽ 11 പേരെ നിങ്ങൾക്ക് കളിപ്പിക്കാൻ പറ്റുള്ളൂ. പക്ഷെ അത് 6 പേരും ബാറ്റർമാരാവുകയും വേണം. ഈ ഫോർമാറ്റിലെ സൂപ്പർ സ്റ്റാറാണ് അഭിഷേക് ശർമ്മ എന്ന് വിശ്വസിക്കുന്നു. എല്ലാ ഫോർമാറ്റിലും ഇടം കൈ ബാറ്റിംഗ് മാൻ. പരമ്പരയിലെ ബൗളിംഗ് ആണ് സാമേനെയാണ് അദ്ദേഹം തെരഞ്ഞെടുത്തത്. ഈ T20 പരമ്പരയിൽ ഈ 2025 T20 കാലത്ത് അഭിഷേക് ശർമ്മ ഗംഭീര പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ചും മുൻ ഓസീസ് ക്യാപ്റ്റനും താരവുമായ Michael Clark അഭിപ്രായപ്പെട്ടു. 12 T20 ആണ് അദ്ദേഹം ഈ കാലയളവിനുള്ളിൽ കളിച്ചത്. 50 എന്ന ശരാശരിയിൽ 225 റണ്ണ് സ്ട്രൈക്ക് ശരാശരിയിൽ അദ്ദേഹം ബാറ്റ് വീശുകയും ചെയ്തു. മൈക്കൽ ക്ലാർക്കിന്റെ ഈ പ്രവചനം സത്യമാകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.